ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒട്ടും വരക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും എളുപ്പത്തിൽ ഈ ഡിസൈൻ വരച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പ്ലസ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ പ്ലസിൻ്റെ എൻഡ് ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലൊന്ന് കർവ് വരുന്ന രീതിയിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഡിസൈനിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ താഴ്ഭാഗത്തൊരു സ്പൈറൽ വരച്ചെടുക്കുക. അതിനുശേഷം മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറലിന് മുകളിൽ ഇതുപോലെ ഒന്ന് ഹംസ് വരച്ചെടുക്കുക. ഇനി താഴ്ഭാഗത്തും ഹംസ് വരച്ചെടുത്ത ശേഷം ഈ പ്ലസിൻ്റെ അടുത്ത രണ്ട് സൈഡിലും ഇതുപോലെ സ്പൈറൽ വരച്ച് ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഫ്ലവേഴ്സിന് ചുറ്റും ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സും കംപ്ലീറ്റ് ചെയ്തെടുത്ത ശേഷം താഴെ വരുന്ന ഫ്ലവറിന് മുകളിലായിട്ട് കർവ് വരുന്നൊരു ഡിസൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് രണ്ട് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്ത ഫ്ലവറിന് താഴെയായിട്ടും ഇതുപോലെ കർവ് വരുന്നൊരു ഡിസൈൻ വരച്ചെടുക്കുക. എന്നിട്ട് അതിനും രണ്ട് ലീവ്സ് വീതം വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷേപ്പിനുള്ളിൽ വരുന്ന ഗ്യാപ്പിലൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സർക്കിൾസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ വരച്ചെടുത്ത ലീവ്സിനുള്ളിലെല്ലാം ഓരോ ലൈൻസ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഡിസൈൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് ഔട്ട്ലൈൻ കട്ടി കൂട്ടി വരച്ചു കൊടുക്കുക. ഇനി ഈ ഒരു ഡിസൈനിന് മുകളിലായിട്ട് ഇത്തിരി ഗ്യാപ്പിട്ട ശേഷം ഒരു ലൈൻ കൂടെ ചുറ്റിലും ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ലൈനിന് മുകളിലായിട്ട് ചുറ്റിലും കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ലൈൻസിന് മുകളിലൂടെ ഹംസ് വരച്ചെടുക്കുക. ഇങ്ങനെ എല്ലാ സൈഡിലും ഹംസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ഡിസൈൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഗ്യാപ്പിലെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തെടുത്ത ശേഷം ഈ ഹംസിന് താഴെയായിട്ട് സ്പൈറൽ വരച്ചു കൊടുക്കുക. മൂന്ന് സ്പൈറൽ വീതം വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഈ ഡിസൈനിന് മുകളിലും ഇതുപോലെ സ്പൈറൽ വരച്ചെടുക്കുക. അതിനുശേഷം ആ സ്പൈറലിന് മുകളിലായിട്ട് പെറ്റൽസ് വരച്ച് ഫ്ലവേഴ്സ് ആക്കി എടുക്കുക. എന്നിട്ട് താഴ്ഭാഗത്തും ഇതുപോലൊന്ന് പെറ്റൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഡിസൈനിൻ്റെ ചുറ്റിലും വരച്ച ഹംസിന് മുകളിലായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നേരത്തെ വരച്ച ഫ്ലവേഴ്സിന് താഴെയായിട്ട് ലീവ്സ് വരച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വരച്ച ഫ്ലവേഴ്സിന് മുകളിലും മൂന്ന് ലീവ്സ് വീതം വരച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ഡിസൈനിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടോ. ഇനി ഫിംഗർ ഡിസൈനാണ് വരച്ചെടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ സ്പൈറൽ വരച്ചെടുക്കുക. മൂന്ന് സ്പൈറൽ ഇതുപോലെ അടുപ്പിച്ച് വരച്ച ശേഷം അതിന് മുകളിലായിട്ട് നേരത്തെ കൊടുത്ത പോലെ തന്നെ പെറ്റൽസ് വരച്ചെടുക്കുക. ഇനി ഈ ഫ്ലവേഴ്സിന് താഴെയായിട്ട് ഒരു ലൈന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തിരി കർവ് വരുന്ന രീതിയിൽ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ആ ലൈനിന് മുകളിലായിട്ട് ലീവ്സ് വരച്ചെടുക്കുക. ഇനി ഈ ഫ്ലവേഴ്സിന് മുകളിലായിട്ടും ഇതുപോലെ തന്നെ ഒരു ലൈനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ലീവ്സ് വരച്ചെടുക്കുക. അതിനുശേഷം അടുത്തൊരു ഫിംഗറിന് മുകളിലും ഇതുപോലെ തന്നെ ഫ്ലവേഴ്സ് വരച്ചെടുക്കുക. എന്നിട്ട് അതിന് മുകളിലൊന്ന് ലൈൻസ് കൊടുത്ത ശേഷം ലീവ്സ് വരച്ചെടുക്കുക. അങ്ങനെ എല്ലാ ഫിംഗേഴ്സിനും ഇതേ ഡിസൈൻ തന്നെ വരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ വരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ഡിസൈനും കൂടെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.